Ready? Okay, ready?
കളിയാവേശത്തിന്റെ കളിക്കളത്തിൽ രണ്ടാം സെമി ഫൈനൽ പോരാട്ടം കായികാസ്വാദകർ കയ്യടിച്ച് തന്നെ ഒന്ന് സ്വീകരിക്കുക. തെക്കും വടക്കും ഇതാ കസസയുടെ കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച. പോരിന്റെ പെരുമയുള്ള പോരാളികളായി 16 പടക്കുതിരകളുടെ പോരാട്ടമെങ്കിൽ ആവേശത്തിന്റെ പോരാട്ട വീതികളിലേക്ക് കടന്നു വന്ന വടംവലിയുടെ ചക്കടിപ്പൻ പോരാട്ടങ്ങൾക്ക് കളിക്കളം തേച്ചു മിനുക്കി കടന്നു വന്നവർ പേരും പെരുമയുമുള്ള പോരാട്ടങ്ങളിൽ കൂട്ടത്തിലുള്ള കൂടപ്പിറപ്പിന്റെ പിടയുന്ന ജീവന്റെ മിടിപ്പ് തേടി ഗുണാക്കേവിന്റെ ആഴങ്ങളിലേക്ക് കടന്നു പോയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ മനക്കരുത്തുള്ള പോരാളികളെ പോലെ കമ്പക്കളം തേച്ച് മിനുക്കി അവസാനങ്ങളിലേക്ക് ഓടി കയറാൻ പോരാ പെരുമയുമായി ഏത് പറമ്പായി പിണറായി കൈയടിച്ചേ കൂട്ടരെ. തിരിച്ചു വരവിന് മണലിയുടെ പോരാളികൾ വെഞ്ഞാറമൂടിന്റെ വിസ്മയങ്ങളായി കളിക്കളത്തിലേക്ക് മാറാൻ ഉറപ്പിച്ച് ഈ കളിയാവേശത്തിന്റെ കളിക്കളത്തിലേക്ക് പേര് മണല് വെഞ്ഞാറമൂട് കൈയടിച്ചേ കൂട്ടരെ. കളിക്കളം തേച്ചു മിനുക്കുന്ന പോരാട്ട വിസ്മയങ്ങൾ അവസാന ഇഞ്ചുകളിലേക്ക് ആടിക്കളിക്കുന്ന രംഗത്ത് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു. ഏബിൾ പറമ്പായി കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് എത്തുന്നു. മറുപുറത്ത് ഫീനിക്സ് മണൽ. 5 മുതൽ 8 വരെയുള്ള സമ്മാനങ്ങൾ ഈ മത്സരക്കളത്തിൽ നൽകുന്നതാണ് സംഘാടക സമിതി അറിയിക്കുന്നു. കളിയാവേശത്തിന്റെ പോരാട്ടങ്ങൾക്ക് രണ്ടാം സെറ്റിലേക്ക് കളിക്കളം. ആവേശമേറുന്ന പോരാട്ടങ്ങൾ അണിയിച്ചൊരുക്കി പേരിന്റെ പെരുമയുമായി കളിക്കളത്തിൽ തസസ അണിയിച്ചൊരുക്കി അഞ്ചാമത് വടംവലിയുടെ രണ്ടാം സെമിയുടെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം എത്തിക്കാം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ നൽകി കണ്ണൂരിന്റെ പടയണി കൂട്ടങ്ങൾ ഷാർജ സനികയുടെ പോരാളികളായി ഏബിൾ പറമ്പായി പിണറായി എങ്കിൽ മറുപുറത്ത് ശ്രീജിത്ത് തെക്കൻ ഫൈറ്റേഴ്സിന്റെ പോരാളി കൂട്ടങ്ങളായി കളിക്കളത്തിലേക്ക് പ്രവീൺ പുന്നലയുടെ കൈപിടിച്ച് കടന്നു വന്നവർ ഫീനിക്സ് മണല് വെഞ്ഞാറമൂടിന്റെ പോരാളികൾ കൈയടിച്ചൊന്ന് സ്വീകരിക്കണമെന്ന കളിക്കളത്തിലേക്ക് കളിയാവേശത്തിന്റെ പോരാട്ടമൊരുക്കാൻ കടന്നു വന്നവർ ഇന്നിന്റെ പോരാട്ട വീതിയിൽ വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് കളിക്കളത്തിന് പേരും പെരുമയുമുള്ള പോരാട്ടങ്ങളിലേക്ക് കാലുപതിച്ച കളിയിടങ്ങളിലൊക്കെ കായികത്തിന്റെ കരുത്ത് കാട്ടി പൊരുതി കയറിയിട്ടുള്ള കണ്ണൂരിന്റെ കാലാൾ പടകൾ വീടുകൾ പൊരുത്തിക്കൊള്ള മുന്നോട്ടം തുടരുന്നെങ്കിൽ കയ്യടിച്ചേ കൂട്ടരെ. അവസാനങ്ങളിലെ കോടി കയറാൻ ചെമ്പളത്തിന്റെ പോരാട്ടമായി ചുവപ്പോട്ടുകളിൽ കടന്നു വന്ന ചുവപ്പ് കോട്ടയും താണ്ടി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ ഏത് പറമ്പായി എന്ന് ഒരു ബ്ലോക്കിന്റെ പിൻബലത്തിൽ കളിക്കളമൊന്ന് തിരിച്ചെടുക്കാൻ ഉറപ്പിച്ചുകൊണ്ട് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ.